എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമുളക് ചെടിയെക്കുറിച്ചാണ് കേട്ടോ. പച്ചമുളക് ചെടിയിൽ നിറയെ പൂവിടുന്നില്ല, അതുപോലെ പൂവുകൾ കൊഴിഞ്ഞു പോകുന്നു, പൂക്കൾ മുഴുവനും കായ്കളായി മാറുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്നവ മാത്രം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പച്ചമുളക് പാകി കിളിർപ്പിക്കുന്നത് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ മുളക് ചെടിയിൽ നിറയെ പഴുത്ത മുളകൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു മൂത്ത മുളക് എടുത്ത് ഉണക്കി സൂക്ഷിച്ച് വെക്കി വെച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് കണ്ടോ, അപ്പോൾ ഇതൊക്കെ ഞാൻ വിത്തിനായിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു രണ്ട് മുളക് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ് നല്ല മൂത്ത മുളക് നോക്കിയെടുത്ത് പാകി കിളിർപ്പിക്കാറ്. അപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന വറ്റൽ മുളകുണ്ടല്ലോ, അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നമുക്ക് വിത്തുകളെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഈ വിത്ത് പാകാനായിട്ട് ഇവിടെ എടുത്ത പോട്ടി മിക്സ് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും ഒരേ അളവിലെടുത്തൊരു പോട്ടി മിക്സാണിത്. എന്നിട്ട് നമുക്ക് ഈ വിത്തിൻ്റെ അരിയൊക്കെ എടുത്ത് ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാ അരിയും ഇതുപോലെ എടുത്ത് നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ വിത്തൊക്കെ മുളച്ച് വരും. അപ്പോൾ ഇങ്ങനെ വിത്തിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലൊരു ലെയർ ഇങ്ങനെ ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. ചകിരിച്ചോറ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല വെള്ളത്തിൻ്റെ ഒരു നനവും ഉണ്ടാവും, വിത്തൊന്നും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തെറിച്ചും പോവുകയില്ല. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് നനച്ച് കൊടുക്കുക. ഇങ്ങനെ നനച്ചൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളിത് തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കുക. ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ എല്ലാ വിത്തുകളും മുളച്ച് വരും. അങ്ങനെ ഞാൻ പാകി കിളിർപ്പിച്ച വിത്തുകളാണിതൊക്കെ. എല്ലാം നല്ല ഹെൽത്തിയായി തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് നല്ല ആരോഗ്യമുള്ള തൈകളെടുത്ത് പറിച്ച് നടാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറേ ചെടികളൊക്കെ ഇതുപോലെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മുളകിൻ്റെ ചെടി നട്ട് പിടിപ്പിച്ച് ചുവടൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ നമ്മൾ നല്ലതുപോലെ ഇളക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വളം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതിൻ്റെ ചുവടൊക്കെ നല്ലതുപോലെ ചുറ്റുഭാഗവും ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വളം കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ തൈ നടുന്നതിന് മുമ്പ് നല്ല പോട്ടി മിക്സൊക്കെ കൊടുത്താണ് ഇതൊക്കെ ഞാൻ നട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാലും ചുവട് പിടിച്ചതിന് ശേഷം മണ്ണൊന്ന് ഇളക്കിയിട്ട് ചാണകപ്പൊടി ചുറ്റിലും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ കോരി വെച്ച് നമുക്കിതുപോലെ മണ്ണൊക്കെ ഇതുപോലെ അരികിൽ നിന്നൊക്കെ നീക്കി കൊടുത്ത് വളം ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇതുപോലെ നമ്മൾ ചാണകപ്പൊടി പോലുള്ള വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുമാത്രമല്ല, നമ്മൾ ഈ മുളകിൻ്റെ ചെടി ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ നട്ടുപിടിപ്പിക്കുമ്പോൾ രണ്ട് നേരവും വെള്ളം കൊടുക്കണം. വെള്ളം കൂടിപ്പോവരുത്. ചുവട്ടിൽ വെള്ളം കെട്ടി നിന്നാൽ ചെടി ചീഞ്ഞു പോകും. അപ്പം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം മുളകിൻ്റെ ചെടി നട്ട് വളർത്താനായിട്ട്. നമ്മുടെ മുളകിൻ ചെടിയുടെ ചുവട്ടിലുള്ള കളകളെല്ലാം പറിച്ച് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ വളം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലധികം കളകളൊന്നും നിറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് മണ്ണൊക്കെ ഒന്ന് ഇളക്കി വളം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഗ്രോ ബാഗിലുള്ള മുളകിൻ്റെ ചുവട്ടിൽ മണ്ണൊക്കെ നീക്കി ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം Jaiva slury കൊടുക്കാറുണ്ട്. അപ്പോൾ മണ്ണ് നല്ലോണം കൂട്ടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ Jaiva slury ഒഴിച്ച് കൊടുക്കാം. അതായത് Jaiva slury കൊടുക്കുമ്പോൾ നല്ല പോലെ വെള്ളം കൂട്ടി നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഇങ്ങനെയൊക്കെ വളങ്ങൾ കൊടുത്ത് ചെടി വളർന്നു തുടങ്ങിയാൽ കൃത്യമായ കീടനിയന്ത്രണം നടത്തണം. അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് വേപ്പെണ്ണയും അതുപോലെ തന്നെ സോപ്പ് ലായനിയും ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് നമുക്ക് കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അഞ്ച് മില്ലി വേപ്പെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് വേപ്പെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് അഞ്ച് മില്ലി നമുക്ക് ഈ ഒരു മൂടി അഞ്ച് മില്ലിയുടെ ഒരു മൂടിയാണ്. അപ്പോൾ ഇത് അഞ്ച് മില്ലി ഞാൻ എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലിക്വിഡ് സോപ്പോ സോപ്പ് ലായനിയോ ഏതെങ്കിലും ഒന്നെടുത്ത് നമുക്ക് അഞ്ച് മില്ലി അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതും അഞ്ച് മില്ലി എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ കൂടുതൽ പാടില്ല. ഒരു ലിറ്റർ വെള്ളത്തിലോട്ടുള്ളൊരളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് അഞ്ച് മില്ലി വേപ്പെണ്ണ ഒഴിച്ച് കൊടുത്തു. അതുപോലെ തന്നെ അഞ്ച് മില്ലി ലിക്വിഡ് സോപ്പും ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ കൂടെ അഞ്ച് മില്ലി വിനാഗിരിയും കൂടി ചേർത്താൽ വെള്ളീച്ചയെ നിയന്ത്രിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മൂടിക്ക് അഞ്ച് മില്ലി വിനാഗിരിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് മൂന്നും കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഈ ബോട്ടിൽ നല്ലതുപോലെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു വെള്ള നിറത്തിലായി വരും. അപ്പോൾ ഇത് ചെടിയുടെ ഇലയുടെ അടിയിലും മുകളിലും ആവുന്ന രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുവിധം കീടങ്ങളെ ഇതുകൊണ്ട് തന്നെ നിയന്ത്രിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുളക് ചെടി വലിയ കുഴപ്പമില്ലാതെ നന്നായി നമുക്ക് വളർന്നു കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ ഞാൻ ചെയ്തു കൊടുക്കുന്നൊരു ടിപ്സാണ്, നിറയെ പൂവിടാനും നിറഞ്ഞു കായ്കളുണ്ടാവാനും ഒരു അടിപൊളി വളം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ വെറുതെ കളയുന്ന സവാളയുടെ തൊലി, പഴത്തിൻ്റെ തൊലി, ഈ രണ്ട് സാധനവും ചേർത്തിട്ടാണ് നമ്മൾ ഈ വളം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ സവാളയുടെ തൊലിയും കുറച്ചെടുത്തിട്ടുണ്ട്, അതുപോലെ പഴത്തിൻ്റെ തൊലിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ രണ്ട് സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഈ വളം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ശർക്കരയുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ അതാ ഞാൻ ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്ത് നമുക്കിത് ഇതാ ഇത് കണ്ടോ, ഇത് നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ച് വെച്ചൊരു ഏഴ് ദിവസം പുളിക്കാനായിട്ട് വെക്കണം. ഏഴ് ദിവസത്തിന് ശേഷം നമുക്കിത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതൊരു ഏഴ് ദിവസം കഴിഞ്ഞെടുത്താണ്. അപ്പോൾ ഇത് നല്ലതുപോലെ പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ നിന്ന് ഒരു കപ്പിലോട്ട് ഇങ്ങനെ എടുത്ത്, അപ്പോൾ ഇതിനൊരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിന് തന്നെ അഞ്ച് കപ്പ് വെള്ളം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഓരോ കപ്പിച്ച് നമുക്കിതിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അഞ്ച് കപ്പ് എടുത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്കിത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ അഞ്ച് കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാം. പച്ചമുളകിന് മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികൾക്കും നമുക്ക് മണ്ണൊക്കെ നല്ലതുപോലെ ചുറ്റിൽ നിന്നിങ്ങനെ ഇളക്കി കൂട്ടിക്കൊടുത്തതിന് ശേഷം ഈ ഗ്രോ ബാഗിൻ്റെ ചുറ്റിലും നമുക്കിത് ഓരോ കപ്പ് വെച്ച് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ Jaiva slury ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പച്ചമുളക് ചെടിയിൽ ധാരാളം മുളകുണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ഇഷ്ടം പോലെ പൂക്കളും കായ്കളൊക്കെ പിടിച്ച് വരുന്നുണ്ട്. നിറയെ പൂക്കളും കായ്കളും ഉണ്ടാവുകയും ചെയ്യും. ഉള്ള കായ്കൾ പൂക്കളൊന്നും കൊഴിഞ്ഞു പോവുകയുമില്ല. ഒരു ചിലവുമില്ല ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.